സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ കമ്പോസ്റ്റ് ബിന്നാണ് കാണിക്കുന്നത്. എല്ലാ വീട്ടിലും വേണ്ട ഒരു പ്രൊഡക്റ്റാണ്. ഏറ്റവും ചെലവ് കുറവാണ്. ബാക്കി കമ്പോസ്റ്റ് ബിന്നെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് ചെലവ് കുറവാണ്. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ആ ഇത് എയർ പ്രൂണിങ് കമ്പോസ്റ്റ് ബിന്നാണ്. ഇത് ഓഫർ പ്രൈസ് ആയിട്ട് എണ്ണൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ സാധാരണ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ, നമ്മൾ അടുക്കള വേസ്റ്റ് ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അടുക്കള വേസ്റ്റ് നമ്മൾ ഇതിലോട്ട് ഇടുക ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി നമ്മുടെ അടുക്കള വേസ്റ്റ് പ്ലാസ്റ്റിക് ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിനകത്തോട്ട് ഇടുന്നു. നമ്മൾ ചുറ്റും ഇച്ചിരി മണ്ണിടണം ഇതിൻ്റെ ചുറ്റും, അതായത് സ്വല്പം ചെറിയൊരളവിൽ ഈ ഒരു ഈ ഒരു ലെവലിൽ ചുറ്റും മണ്ണിടണം. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ കൊണ്ട് ഒഴിക്കും ചില ആൾക്കാർ. പിന്നെ നമ്മൾ അടുക്കള വേസ്റ്റൊക്കെ ചെയ്യുമ്പോൾ വെള്ളം വരും. അപ്പോൾ ആ വെള്ളം ഇങ്ങോട്ട് വരാതിരിക്കാൻ മണ്ണിൽ താഴാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ മണ്ണിടണം. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് ജസ്റ്റ് വേസ്റ്റ് ആകുന്നതിന് മുമ്പ് ഒന്ന് മറിഞ്ഞു പോകാതെ ഇരിക്കാനും പട്ടി അങ്ങനത്തെ ജീവികളൊക്കെ ഒന്ന് പെട്ടെന്ന് എടു അത് മറിച്ചിടാതിരിക്കാനൊക്കെയാണ് നമ്മൾ ചുറ്റും ഇച്ചിരി മണ്ണിടുന്നത്. പിന്നെ പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് കുറ്റി അകത്തോ പുറത്തോ ഒരു നാല് കുറ്റിയോ രണ്ട് കുറ്റിയോ അടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ അത്രയും ചെയ്തിട്ട് നമ്മൾ എല്ലാ ദിവസവും കൊണ്ട് നമ്മൾ അടുക്കള വേസ്റ്റ് നമ്മൾ ഇതിനകത്തോട്ട് ഇടുക ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് ഇടുന്നു, നമ്മൾ നമ്മളിങ്ങനെ ഈച്ച വരാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നു. എന്നിട്ട് നമ്മൾ സാധാരണ വീട്ടിലാണെങ്കിൽ നമുക്ക് inoculum ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല ഇതിനകത്ത്. മറ്റേ പിന്നെ ഇറച്ചി മീനും ഒക്കെ ഒത്തിരി ഉപയോഗിക്കുന്നവർ ഇപ്പൊ മത്തിയൊക്കെ വെട്ടി മൂന്നാല് കിലോ ഒക്കെ വെട്ടിയിട്ട് കൊണ്ട് വേസ്റ്റ് ഇടുവാണെങ്കിൽ അതിന് മുകളിലോട്ട് വേറെ കുറച്ച് വേസ്റ്റോ അല്ലെങ്കിൽ ഒത്തിരി ഇറച്ചിയും മീനും ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ inoculum കൂടെ ചെറിയ അളവിൽ inoculum കൂടെ ഇടുന്നതായിരിക്കും നല്ലത്. അതിപ്പോൾ ചകിരിച്ചോറിന്റെ inoculum ഉണ്ട്, വേറെ പല രീതിയിലുള്ള inoculum ഉണ്ട്. ഇരുപത് രൂപ തൊട്ട് ഇരുന്നൂറ് രൂപ വരെയുള്ള ഒരു പിടി ഇടേണ്ടതുണ്ട്, ഒരു സ്പൂൺ ഇടേണ്ടതുണ്ട്, പല തരത്തിലുള്ള inoculum ഉണ്ട്. അപ്പം ഇറച്ചി മീനും ഒത്തിരി ഉപയോഗിക്കുന്ന ഒത്തിരി ഇടുന്നവർ inoculum കൂടെ അതിൻ്റെതായിട്ടുള്ള അളവിൽ മേടിച്ചിടുക. ആ പിന്നെ ഇത് മണ്ണിൽ വെക്കാൻ പാടുള്ളൂ കേട്ടോ, കാരണം ഇതിന് അടി ഓപ്പൺ ആണ്. അപ്പൊ അടി ഓപ്പൺ ആകുമ്പോൾ വേസ്റ്റ് ചെയ്യുന്ന വെള്ളം വേസ്റ്റ് ചെയ്യുന്ന വെള്ളം മണ്ണിലോട്ട് തന്നെ പോകണം. എന്നാലേ ഇത് ആ സ്മെല്ലില്ലാതെ ഇരിക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പം ഇത് മണ്ണിലേ വെക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ടൈൽസ് ഇട്ടെടുത്ത് വെക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഒരു മൂന്നാല് ടൈൽസ് എടുത്തിട്ട് ഇത് വെക്കാൻ പറ്റത്തുള്ളൂ. ഇതെങ്ങനെയാ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മൊത്തം ഹോൾസ് ആണ്. ഇത് മൊത്തം ഹോൾസ് ആണ്. അപ്പൊ എയർ പാസേജ് നന്നായിട്ടുണ്ടാവും. അപ്പൊ എയർ പാസേജ് നന്നായിട്ടുള്ളപ്പം ഏത് വേസ്റ്റും കമ്പോസ്റ്റ് ആകാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് കമ്പോസ്റ്റ് ആകും കുറച്ചും കൂടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ഇനി പെട്ടെന്ന് നിങ്ങൾക്ക് കുറച്ചും കൂടെ വേഗത്തിൽ വേണമെന്നുണ്ടെങ്കിൽ inoculum ഒക്കെ ആഡ് ചെയ്യുക. ഇനിയിപ്പോൾ കുറച്ച് പച്ചച്ചാണകം ഇട്ടാലും നല്ലത്. ഇനിയിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിലും ഇത് പെട്ടെന്ന് തന്നെയാവും. പിന്നെ സ്മെല്ലാണെങ്കിൽ ഇതിനകത്ത് അങ്ങനെ മറ്റേ മറ്റേ ബിന്നുകൾ പോലെ സ്മെല്ലോ ഒന്നും ഇതിനകത്ത് വരത്ത് അതുപോലെ, കാരണം മറ്റേ ബിന്നെന്ന് പറയുമ്പോൾ അടഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അത് മാത്രമല്ല മറ്റു ബിന്നുകൾ ഇപ്പോൾ മാർക്കറ്റിൽ മൂവായിരം രൂപ അങ്ങനെ പല വിലയുടെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ inoculum ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമ്മൾ അവർ അതെല്ലാം നമ്മൾ ബിന്നിലോട്ട് അടുക്കള വേസ്റ്റ് ഡെയിലി കൊണ്ട് ഇടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഡെയിലി അടുക്കള വേസ്റ്റ് ഇട്ടിട്ട് നമ്മൾ അടച്ചു വെച്ച് കഴിയുമ്പോൾ അവർ ആരെന്ത് സ്മെല്ലില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്മെല്ല് വരും. അല്ലെങ്കിൽ സ്മെല്ല് വരാ വരാതിരിക്കണമെങ്കിൽ inoculum ഇടണം. inoculum നല്ല രീതിയിൽ ഇടേണ്ട വരും. അപ്പോൾ inoculum ഇടുന്നതിന് ഇപ്പോൾ ഇനോക്കുലത്തിന് ഒരു കിലോയ്ക്ക് ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ ഓരോ ഓരോ ടൈപ്പ് ഇനോക്കുലത്തിനും അതിൻ്റെതായ ചാർജുകളുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ പിന്നെ മെയിൻ്റനൻസ്, പിന്നെ ഇതിന് inoculum ഇടേണ്ടതോ അല്ലെങ്കിൽ അങ്ങനത്തെ ചെലവുകളോ ഒന്നും വേറെ വേണ്ടി വരുന്നില്ല. അത് മാത്രമല്ല മറ്റേ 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 ഇപ്പം മൂന്ന് ബക്കറ്റിൻ്റെ ഒക്കെ പല ടൈപ്പുകളും ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ വേസ്റ്റ് കൊണ്ടിട്ടു, പിന്നെ നമ്മൾ തുറക്കണം, പിന്നെ കൊണ്ടിടണം. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ കയ്യിൽ വേസ്റ്റ് പറ്റും, ഈ കമ്പോസ്റ്റിൻ്റെ ഇത് പറ്റാനും. അപ്പോൾ നമുക്ക് സ്മെല്ലടിക്കേണ്ടതും എല്ലാം വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ട് വേസ്റ്റ് കൊണ്ട് ഇതിനകത്ത് ഇടുന്നു. നമ്മൾ വേസ്റ്റ് കൊണ്ട് ഇതിനകത്തിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പോരുമല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ സ്മെല്ലിൻ്റെ പ്രശ്നമോ പിന്നെ ഒത്തിരി ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി ഇറച്ചി മീനൊക്കെ ഇടുന്നുണ്ടെങ്കിൽ മാത്രം inoculum use ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി ഇനോക്കുലത്തിൽ നമുക്ക് പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ചിലവില്ല. ഇതൊരു പത്ത് വർഷത്തിന് മുകളിൽ ഏതായാലും ലൈഫ് കിട്ടുന്ന പ്രൊഡക്റ്റാണിത്. പിന്നെ ഇതൊരു സാധാരണ വീട്ടിലാണെങ്കിൽ ഒരു രണ്ട് വർഷം കൊണ്ട് ഇത് നിറയത്തുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ കൊണ്ട് ഇടുന്നു, മൂടി വെക്കുന്നു, നമ്മൾ inoculum ഇടുന്നു, ഇടുകയോ ഇടാതിരിക്കുകയോ, അതാ ഞാൻ പറഞ്ഞല്ലോ ഇറച്ചി മീനിൻ്റെ ഇതനുസരിച്ച് നമ്മൾ ചെയ്യുക. നമ്മൾ മൂടി വെക്കുന്നു, പോരുന്നു. അപ്പം നമ്മൾ എല്ലാ ദിവസവും കൊണ്ട് ഇടുവാണ്. അപ്പോൾ ഇടുന്ന അനുസരിച്ച് അടിയിലെ വേസ്റ്റ് ചീഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടിൽ ഇത് രണ്ട് കൊല്ലം കൊണ്ട് ഇത് നിറയത്തുള്ളൂ. അപ്പം നിറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിത് അങ്ങനെ തന്നെ ഒരു ഒരു മാസത്തോളം വെച്ചേക്കുക. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വശത്തെ സ്ക്രൂ അഴിക്കുക. നമ്മളത് തൂമ്പ കൊണ്ട് കോരി വേറെ ചെടികൾക്കോ അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ വേറെ പാത്രം കൊണ്ട് കോരി തൂ ചെടികൾക്കോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുക്കള വേസ്റ്റ് കാശ്, നമുക്ക് വളം കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനിയിപ്പം ഉടനെ തന്നെ ഈ വേസ്റ്റ് എടുക്കണം എന്നുള്ളവർ ഉടനെ തന്നെ എടുക്കണം എന്നുള്ളവർ ഇത് നമുക്ക് അടുക്കള വേസ്റ്റ് ഇടുന്നു. പക്ഷേ ഒരു മാസം ഒരു മാസം നമ്മളൊരു പകുതിയായി നമുക്ക് ആ വേസ്റ്റ് ഉപയോഗിക്കണം. ഒരു മാസത്തേക്ക് പിന്നെ വേസ്റ്റ് ഒന്നും ഇടാതിരിക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് പൊടിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഉപയോ ഇത് യൂസ് ഇത് ജസ്റ്റ് സ്ക്രൂ അഴിക്കുക, അല്ലെങ്കിൽ എടുത്ത് മാറ്റുക. ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ളപ്പോൾ രണ്ടെണ്ണം മേടിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്ക് എപ്പോഴും എപ്പോഴും ഈ വേസ്റ്റ് ഉടനെ ചെടിക്ക് ഉടനെ വളമായിട്ട് ഉപയോഗിക്കേണ്ട ഉപയോഗിക്കണം എന്നുള്ളവർക്ക് രണ്ടെണ്ണം മേടിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഒരു രണ്ട് വർഷത്തോളം ഒരു വീട്ടിൽ നമുക്കിത് ഉപയോഗിക്കാം. രണ്ട് വർഷം രണ്ട് വർഷം കഴിയുമ്പോഴേ ഇത് നിറയത്തുള്ളൂ ഏകദേശം സാധാരണ വീടുകളിൽ. പിന്നെ ഒരു പത്ത് വർഷം മുകളിൽ ഏതായാലും ഈ ലൈഫ് കിട്ടും. പതിനഞ്ച് വർഷമാണ് പറയുന്നത്.
ആ ഈ പ്രൊഡക്റ്റിന് എണ്ണൂറ്റമ്പത് രൂപയാണ് ഓഫർ പ്രൈസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിത് നിങ്ങൾക്ക് ഷോപ്പിൽ വന്നെടുക്കണമെങ്കിൽ ഷോപ്പിൽ വന്നെടുക്കാം. ഇത് നമ്മളെ ഷോപ്പ് ചാലക്കുടി എന്നൊരു ഇരിങ്ങാലക്കുട റൂട്ടിലാണ് വരുന്നത്, മെയിൻ റോഡിലാണ് വരുന്നത്. ഒരു ഏഴ് ഏഴ് കിലോമീറ്റർ വരുന്നുണ്ട് ചാലക്കുടിയിൽ നിന്ന്. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചും കൊടുക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു കൊടുക്കുമ്പോൾ ഒരു നൂറ്റി നാൽപ്പത് രൂപയും കൂടെ വരും. അപ്പം എണ്ണൂറ്റമ്പതും ഇതിൻ്റെ വിലയും ഒരു നൂറ്റി നാൽപ്പത് രൂപ നമുക്ക് പോസ്റ്റൽ ചാർജ് ആയിട്ട് വരും. ഇപ്പോൾ സാധാരണഗതിയിൽ പോസ്റ്റ്മാന്മാർ വീട്ടിൽ കൊണ്ടുതരും. പക്ഷേ ചില പോസ്റ്റ് ഓഫീസുകളിൽ അവർ വിളിച്ച് പറയും, പോസ്റ്റ് ഓഫീസിൽ വന്നെന്ന് വിളിച്ച് പറയത്തേ ഉള്ളൂ. അപ്പം നമ്മൾ സൗകര്യം പോലെ ഒന്ന് കളക്ട് ചെയ്യണം. അപ്പം രജിസ്റ്റേർഡ് പാഴ്സലായിട്ടായിരിക്കും അയക്കുന്നത്. അയക്കുമ്പോൾ ദേ ഇങ്ങനത്തെ ഷീറ്റുകളായിട്ടായിരിക്കും അയക്കുന്നത്. ഇങ്ങനത്തെ ഒമ്പത് ഷീറ്റുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഇങ്ങനത്തെ ഒമ്പത് ഷീറ്റും അതിനുള്ള സ്ക്രൂ ആണ് കിട്ടുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒമ്പത് ഷീറ്റ്, അപ്പോൾ ഓരോ ഷീറ്റും ഇങ്ങനെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ദേ ഇങ്ങനെ തിരിച്ച് വെക്കുക. ഇത് അതിൻ്റെ പുറം വശമാണ്. അപ്പോൾ ഈ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നിങ്ങൾ ആദ്യം ഏഴ് ഷീറ്റ് നിങ്ങൾ സ്ക്രൂ ചെയ്യണം. ഏഴ് ഷീറ്റ് ഇപ്പം ഇത് വെച്ചേക്കുന്നത് പോലെ ഇതിപ്പോൾ കണ്ടോ സ്ക്രൂ ചെയ്തേക്കുവാണ്. ഇതെല്ലാം ഏഴ് ഷീറ്റ് ഇങ്ങനെ മുകളിൽ രണ്ട് ഷീറ്റാണ്, മുകളിൽ രണ്ട് ഷീറ്റ് നമ്മൾ സ്ക്രൂ ചെയ്തേക്കുവാണ് മൂടിയായിട്ട്. പല കളറിലുള്ള സ്ക്രൂ ഉണ്ട്. അപ്പോൾ താഴെ നമ്മൾ ഏഴ് ഷീ ഏഴ് ഷീറ്റ് ഇതുപോലെ തന്നെ നമ്മൾ ജോയിൻ്റ് ചെയ്തേക്കുന്നതാണ് വെർട്ടിക്കലി. അപ്പോൾ ജോയിൻ്റ് ചെയ്യുമ്പം എല്ലായിടത്തും ഹോള് കാണണമെന്നില്ല. അപ്പോൾ കഴിയുന്ന നമ്മൾ സ്ക്രൂ ചെയ്യുമ്പോൾ ഈ ഹോളുള്ള വശം ഹോളുള്ള വശം തമ്മിൽ ചേർത്ത് വെച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഹോൾ ഇടേണ്ട വരികയല്ല. ചില എഡ്ജുകൾ നമ്മൾ ജോയിൻ്റ് ചെയ്യുമ്പോൾ ഹോൾ ഇല്ലാതെ വരും. അപ്പോൾ നമ്മളൊന്ന് കത്രിക ഒന്ന് കൊത്തി കയറ്റിയിട്ട് ഒന്ന് കറക്കേണ്ടതായിട്ട് വരും ഹോൾ ഇടാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം ഏഴ് ഷീറ്റ് ഏഴ് ഷീറ്റ് ജോയിൻ്റ് ചെയ്യുക. എന്നിട്ട് നീളത്തിൽ ജോയിൻ ജോയിൻ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്നിട്ട് ജസ്റ്റ് അത് അതിൻ്റെ ബേസ് ഇങ്ങനെ ജോയിൻ ചെയ്യുക. എന്നിട്ട് ബേസിലോട്ടൊന്ന് വെച്ച് ഒന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് വേണം ഒന്ന് ഫൈനലായിട്ട് ആ റൗണ്ട് ഷേപ്പിലോട്ട് സ്ക്രൂ ചെയ്യാൻ വേണ്ടി. കാരണം മൂടി അതിന് പാകത്തിലുള്ള മൂടിയാണോ എന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മളൊന്ന് വെച്ച് നോക്കിയിട്ട് ഒന്ന് വെച്ച് നോക്കിയിട്ട് ആ ഏഴ് ഷീറ്റിൻ്റെത് വട്ടം ജോയിൻ ചെയ്യാവുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മളിപ്പോൾ അടിയിൽ ഏഴ് ഷീറ്റും മുകളിൽ രണ്ട് ഷീറ്റുമാണ്. പിന്നെ ഇനോക്കുലം ഇടുമ്പം അല്ലെങ്കിൽ ഈ വേസ്റ്റിന് നന നനഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഇനി നനയാൻ പാടില്ലെന്നുള്ളവർക്ക് ചില ഇനോക്കുലങ്ങളൊക്കെ ഇട നനയാൻ പാടില്ലെന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതേ കൂട്ടി ഒരു പ്ലാസ്റ്റിക് ഷീറ്റ്, പ്ലാസ്റ്റിക്കിൻ്റെ കറുത്ത ഷീറ്റൊക്കെ കിട്ടും. പത്ത് അത് കിലോയ്ക്ക് ഏഴ് അറുപത്തഞ്ച് രൂപയ്ക്കാണ് വരുന്നത്. അതിൻ്റെ ഒരു നൂറ് ഗ്രാമൊക്കെ മതി ഇതിന്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരു പത്ത് രൂപയുടെ പോട്ടെ, മേടിക്കുമ്പോൾ കാ കിലോ എങ്കിലും മേടിക്കണമല്ലോ. അപ്പോൾ ഒരു രണ്ട് മടക്കായിട്ട് ഇട്ടിട്ട് ഇതിലോട്ട് ടാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വേസ്റ്റ് നനയുന്ന പ്രശ്നമുള്ളവർക്ക് അങ്ങനെ നനയാതെ ഇരിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഈ പ്രൊഡക്ട്സ് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മളിത് മാത്രമല്ല, air pruning pot, washing machine use ചെയ്ത് യൂസ് ചെയ്യുന്ന വാഷിംഗ് ബോൾ, അതായത് വാഷിംഗ് മെഷീന് ഇതാണ് ആ പ്രൊഡക്റ്റ്. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതാണ്. ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ വരും ഇതിൻ്റെ സംഭവം. വാഷിംഗ് മെഷീന് നമ്മളിതിടുമ്പോൾ നമ്മൾ അലക്കുന്ന പൊടി ഹാഫ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ് ആവശ്യമുള്ളവർ ചോദിക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന എയർ പ്രൂണിങ് പോട്ടുകളാണ്. ഇത് നമ്മുടെ ഷോപ്പാണ്. കണ്ടോ, എയർ പ്രൂണിങ് പോട്ട് വെച്ചേക്കുന്ന ചെടികൾ ജസ്റ്റ് ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒന്ന് കാണിക്കാം. ഈ പോട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു അമ്പത് ശതമാനം വരെ വളർച്ച കൂടുതലായിരിക്കും. ഇത് സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇതിന്റെ റൂട്ട്, നമ്മൾ ഏത് സാധനവും കൊമ്പ് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ഏത് ചെടിയും കൂടുതൽ വളരുന്ന പോലെ, പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ വളരുന്ന പോലെ ഈ ചെടിച്ചട്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന്റെ റൂട്ട് പ്രൂൺ ചെയ്ത് വിടുക ചെയ്യുന്നത്. അതായത് ഇത് ഈ ചെടിച്ചട്ടിയിൽ വേര് ചുറ്റിക്കെട്ടത്തില്ല ചുറ്റിക്കെട്ടത്തില്ല ഇവിടെ ഓരോ ഹോളിന്റെ ഇവിടെ വരുമ്പോഴും റൂട്ട് പ്രൂണിങ് ഓട്ടോമാറ്റിക്കലി നടക്കും. അങ്ങനെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ജർമ്മൻ ടെക്നോളജിയാണിത്. അപ്പൊ നമുക്ക് ചെടികൾക്ക് വളർച്ച കൂടുതൽ കിട്ടും. ഇത് കൂടുതൽ യൂസ് ചെയ്യുന്നത് നമുക്ക് ചെടി ഒന്ന് സൈസാക്കി എടുക്കാൻ, അതായത് നമ്മൾ ചില പെട്ടെന്നൊന്ന് വലുതാക്കി എടുത്തിട്ട് മണ്ണിലോട്ട് വെക്കാനും, പിന്നെ നമുക്ക് ചട്ടി തന്നെ നിർത്തേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. കൂടുതൽ യൂസ് ചെയ്യുന്ന ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഒന്ന് സൈസാക്കി എടുത്തിട്ട് മണ്ണിലോട്ടൊക്കെ ഒരു സൈസ്, എപ്പോഴും ഒരു ഓവർ സൈസ് ആയി കഴിഞ്ഞാൽ പിന്നെ മണ്ണിലാണ് നമുക്ക് കായ കൂടുതൽ കിട്ടുന്നത്. അപ്പൊ ആ ഒരു സൈസ് വരെ നമുക്ക് കൂടുതൽ ഇപ്പൊ ചട്ടിയിലൊക്കെ നിർത്തി കാ കൂടുതൽ വേണ്ടവർക്കും അല്ലെങ്കിൽ ഒന്ന് സൈസ് ആക്കാനും അപ്പൊ ഈ ചെടിച്ചട്ടിയിൽ പച്ചക്കറി ഒരു അമ്പത് ശതമാനം വരെ വളർച്ച എല്ലാം നമുക്ക് പൂവും കായും എല്ലാം കൂടുതലായിരിക്കും. അത് ഇൻഡോറിന് പറ്റിയതുമുണ്ട്, ഇൻഡോറിന് പറ്റിയ സൈസുകളുമുണ്ട്. അപ്പോൾ ഈ പ്രോഡക്ട്സ് എന്തെങ്കിലും ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിൽ വന്നെടുക്കണേ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പാഴ്സൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്നാൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നാൽ ശരി.